ഈ ഷേപ്പിലുള്ള ഒരു ബോട്ടിൽ കാണുമ്പോഴൊക്കെ ഞാനൊരു സാധനം ഓർക്കാറുണ്ട് കേട്ടോ. അത് ഈ സ്റ്റിക്കറും ഈ ക്യാപ്പും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുവാണ്. എംസിയിലില്ലേ അമ്മയും കുഞ്ഞുമായിട്ടല്ല കേട്ടോ, ഇവർ തിക് ഫ്രണ്ട്സ് ആണ്. ഒരു ഇത്തിരി അളവ് കുറഞ്ഞ സെറ്റ് ആവത്തില്ല കേട്ടാ. രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യുവാണ്. ഇതിന്റെ ചുറ്റളവിനേക്കാൾ ഇത്തിരി ചെറുതാക്കിക്കൊണ്ട് രണ്ട് റിങ് ഉണ്ടാക്കി വെക്കുവാണ് കേട്ടാ. സെന്റർ ഒന്ന് മാർക്ക് ചെയ്തതേ കുറച്ച് എംസിയിൽ എടുത്തിട്ട് ദേ ആ വരയിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുവാണ് കേട്ടാ. ചേച്ചി പുട്ടി കുറയ്ക്ക് പുട്ടി കുറയ്ക്കെന്ന് നിങ്ങൾ പറയാറില്ലേ? സത്യത്തിൽ ഇത് നാച്ചുറൽ ആണെന്നേ. ചുമ്മാ ഇത് പറഞ്ഞപ്പോ മുതലില്ലേ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരു ക്രീമാണ് കേട്ടോ. അതായത് മോയ്സ്ചറൈസിങ് ക്രീം. പിന്നെ ഒരു സൺസ്ക്രീൻ ഉപയോഗിക്കുക കേട്ടോ. ഉപയോഗിക്കുന്നത് സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 2 വർഷമായിട്ടുണ്ട്. ഒരു 3-4 ബോട്ടിൽ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും അടിപൊളിയാന്നേ. ഫസ്റ്റ് ലെയർ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് വേണം നമ്മുടെ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ കേട്ടോ. സൺബാൻ ആണ് ഇപ്പൊ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്. ശരിക്കും എനിക്ക് ഇഷ്ടമില്ലേ, പർപ്പിളിന്റെ ആണ് കേട്ടോ. അപ്പൊ മോയ്സ്ചറൈസിങ്ങും സൺസ്ക്രീമും വേണമെങ്കിലേ ഈ ലിങ്കിലൊന്ന് കയറിക്കോയേ. കുറച്ച് എംസിയിൽ എടുത്തിട്ട് ബോട്ടിലിന്റെ താഴെ ഭാഗത്തായിട്ടൊന്ന് പിടിപ്പിച്ചു കൊടുത്തിട്ടേ ഒരു റിങ് താഴെയും ഒരു റിങ് ഇതേ 3 കാലുകളും കൂടി പിടിപ്പിച്ചു കൊടുത്തിട്ട് ഇതേ മേളിലായിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുവാണേ. ഞാനും അമ്മച്ചിയെ എപ്പോഴും ഇത്ര പെട്ടെന്ന് തീർന്നു പോയോ എന്ന് ചിന്തിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് ആയിട്ട് ബേസ് കോട്ടം അടിച്ചു കൊടുത്തിട്ടേ റെഡ് കളറിന് ഓറഞ്ച് ആണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് എഴുത്തുകുത്തുകളും കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത്തിരി കുഞ്ഞൻ ഗ്യാസ് സിലിണ്ടർ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ശരിക്കും ഇല്ലേ വണ്ടിയിൽ വരുന്ന വഴിയിട്ട് ദേ റിംഗ് ഒക്കെ ഒന്ന് ജസ്റ്റ് ചളങ്ങിയിട്ടുണ്ട് കേട്ടോ.